അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനിൽ സൂറത്തുൽ അർ-റഹ്മാനിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരായത്തുണ്ട്, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ നിഷേധിക്കുക എന്നാണ് ഈ ആയത്ത് നമ്മോട് പറയുന്നത്. അള്ളാഹു ഈ ചോദ്യം നമ്മളോട് ചോദിക്കുന്നത് അവൻ്റെ അനന്തമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബം, നാം ശ്വസിക്കുന്ന വായു പോലും. ചിലപ്പോൾ ഓരോ നിമിഷവും നമുക്ക് ചുറ്റും എത്ര അനുഗ്രഹങ്ങളുണ്ട് എന്ന് നമ്മൾ മറക്കുന്നുണ്ട്. ഈ വാക്യത്തിൻ്റെ ആവർത്തനം വെറുതെയല്ല. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റും നോക്കുക, ചിന്തിക്കുക, ഓരോ അനുഗ്രഹവും നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ളതാണെന്ന് സമ്മതിക്കുക. അത് ആകാശത്തിൻ്റെയോ സമുദ്രങ്ങളുടെയോ സൗന്ദര്യമായാലും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ജീവനോടെ ഉണരുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങൾക്ക് താഴെയുള്ളവരെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ മുകളിലുള്ളവരെ നോക്കരുത്. കാരണം ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൂടുതൽ വിലമതിക്കാൻ നിങ്ങളെ സഹായിക്കും. ഈ ആയത്ത് വളരെ ചെറുതാണ് അല്ലേ? എന്നാൽ വളരെ ആഴമേറിയതാണ്. നമ്മളിത് ഓരോ തവണ പാരായണം ചെയ്യുമ്പോഴും ഒരു നിമിഷം ഒന്ന് പോസ് ചെയ്ത് ചിന്തിക്കുക, അള്ളാഹുവിൻ്റെ ഏത് അനുഗ്രഹത്തെയാണ് എനിക്ക് നിഷേധിക്കാൻ കഴിയുക? ഉത്തരം ഒന്നുമില്ല. അതിനാൽ ഇന്ന് നമുക്ക് സ്വയം ഓർമ്മിപ്പിക്കാം, എല്ലാ സാഹചര്യങ്ങളിലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം നന്ദിയാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുന്നത്. ഒരു ദുആയോടെ നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങളെ എപ്പോഴും ഓർക്കുന്നവരുടെയും എപ്പോഴും നന്ദി നന്ദിയുള്ളവരുടെയും നീ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും ചെറിയ അനുഗ്രഹം പോലും ഒരിക്കലും നിഷേധിക്കാത്തവരുടെയും കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ആമീൻ. ഈ ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് ബെനിഫിഷ്യലായി തോന്നിയെങ്കിൽ കൂടുതൽ ഇസ്ലാമിക ഓർമ്മപ്പെടുത്തലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.